പ്രിയ കൂട്ടുകാരെ, Calicut university F A U G P മൂന്നാം സെമസ്റ്റർ M D C malayalam-ത്തിൽ പഠിക്കാനുള്ള മറ്റൊരു പാഠഭാഗമാണ് കേരള സംസ്കാരം എന്നുള്ള ഭാഗത്ത് കേരളത്തിൽ ഉണ്ടായിരുന്ന ബുദ്ധ ജൈന മതങ്ങളുടെ സാംസ്കാരിക ഇടപെടലുകൾ എന്നുള്ളത്. നമ്മൾ ഓർക്കേണ്ടത് എ ഡി ആയിര എ ഡി അറുന്നൂറ്റി അൻപത് എണ്ണൂറ്റി അൻപത് വരെയുള്ള കാലഘട്ടം കേരളത്തിൽ ബുദ്ധ ജൈന മതങ്ങളുടെ പ്രഭാവകാലമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ സംഘടിത മതശക്തിയായവരും ഇവരാണ്. മാവേലിക്കരയും ആലപ്പുഴയും തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രാചീന ബുദ്ധ ജൈന അവശിഷ്ടങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ പലയിടത്തും കാണപ്പെടുന്ന ധ്യാന കേന്ദ്രങ്ങൾ വം അവ അവരുടെ വലിയ സ്വാധീനത്തെ വെളിപ്പെടുത്തുന്നതാണ്. കേരളത്തിൽ ഈഴവ വിഭാഗം ശ്രീലങ്കയിൽ നിന്ന് ഇവിടേക്ക് മാറി താമസിച്ച ബുദ്ധ വിഭാഗക്കാരായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പിന്നീട് ഇവർ ഹിന്ദുമതത്തിലേക്ക് ചേരുകയാണ് ഉണ്ടായത് എന്നൊക്കെ ചരിത്രം പറയുന്നു. എട്ടാം നൂറ്റാണ്ടിൽ ബ്രാഹ്മണ മേധാവിത്വം കേരളത്തിൽ വളർന്നതോടെ ബുദ്ധ ജൈന മതങ്ങൾ ഇല്ലാതെയായി. പതിനെട്ടാം നൂറ്റാണ്ടിൽ കുലശേഖര സാമ്രാജ്യത്തിന്റെ ആ അധികാരകാലത്ത് അത് നാമാവിശേഷമാവുകയും ചെയ്തു. ബുദ്ധ ജൈന ദേവാലയങ്ങൾ ഹൈന്ദവ വിശ്വാസത്തിന്റെ പിന്നെ ക്ഷേത്രങ്ങളായി മാ മാറപ്പെടുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇന്നത്തെ കേരളത്തിലുള്ള പല പുരാതന ക്ഷേത്രങ്ങളും ബുദ്ധ ജൈന ആരാധനാലയങ്ങളായിരുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. അമരകോശം എന്ന സംസ്കൃത നിഘണ്ടു രചിച്ച അമരസിംഹൻ ഒരു ബുദ്ധ വിശ്വാസിയായിരുന്നു. കൂടാതെ അഷ്ടാംഗ ഹൃദയം പോലുള്ള വൈദിക ഗ്രന്ഥങ്ങളും ബുദ്ധമതം കേരളത്തിന് സംഭാവന ചെയ്തതാണ്. പിന്നെ ആലപ്പുഴ കരുമാടിക്കുട്ടൻ പ്രസിദ്ധമായ ബുദ്ധ വിഗ്രഹമാണ്. ദക്ഷിണേന്ത്യയിൽ പ്രസിദ്ധിയാർജിച്ച ശ്രീമൂലവാസം എന്ന ബൗദ്ധ തീർത്ഥാടന കേന്ദ്രം ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയ്ക്കും തൃക്കുന്നപ്പുഴയ്ക്കും ഇടയ്ക്കാണെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഐ രാജാവായ വിക്രമാദിത്യ വരഗുണൻ ശ്രീമൂലവാസം ക്ഷേത്രത്തിന് ഭൂസ്വത്ത് ദാനം ചെയ്തതായി പാലിയം ശാസനത്തിൽ പരാമർശിക്കുന്നുണ്ട്. ബുദ്ധമതത്തിന് കേരളത്തിൽ രാജാക്കന്മാർ നൽകിയ വലിയ സ്വീകാര്യതയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. കേരള സംസ്കാരത്തിൽ ശാശ്വതമായിട്ടുള്ള ചില മുദ്രകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ബുദ്ധമതം അരങ്ങൊഴിഞ്ഞത്. കേരളത്തിലെ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും പിന്നെ ആരാധനാലയങ്ങളിലും ബുദ്ധമതത്തിന്റെ സംഭാവനകളുണ്ട്. ശാസ്താവ് ബുദ്ധന്റെ ഹൈന്ദവ രൂപമാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ബുദ്ധവിഹാരങ്ങളോട് ചേർന്ന് പാഠശാലകൾ നടത്തുന്ന സമ്പ്രദായം പിന്നീട് കേരളത്തിൽ തുടർന്നു പോന്നിട്ടുണ്ട്.
മൂന്നാം നൂറ്റാണ്ടിൽ ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്താണ് ജൈനമതം കേരളത്തിലെത്തുന്നത്. ദക്ഷിണേന്ത്യയിൽ ജൈനമതം പ്രചരിപ്പിച്ചത് അക്കാലത്താണ്. വയനാടായിരുന്നു ജൈനരുടെ പ്രധാന കേന്ദ്രം. എടക്കൽ ഗുഹകൾ അവരുടെ ആരാധനാലയങ്ങളായിരുന്നു. കർണാടകയിൽ നിന്നാണ് ജൈനർ കേരളത്തിലെത്തിയത്. പാലക്കാടും ഇപ്പോഴും ജൈനമേട് എന്നൊരു സ്ഥലമുണ്ട്. ചിലപ്പതികാരം, മണിമേഖല എന്നീ തമിഴ് കൃതികളിൽ ജൈന സന്യാസിമാരെ കുറിച്ചിട്ടുള്ള പരാമർശമുണ്ട്. ചിലപ്പതികാരം രചിച്ച ഇളങ്കോവടികൾ ജൈന മനു മത അനുയായിയായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രം ഒരു കാലത്ത് ജൈനക്ഷേത്രമായിരുന്നു. ജൈന ദിഗംബരനായ ഭരതേശ്വരനാണ് ഇതിന്റെ ഭരതപ്രതിഷ്ഠയായി പരിണമിച്ചത് എന്ന് പറയുന്നു. അങ്ങനെ എ ഡി എട്ടാം നൂറ്റാണ്ടോട് കൂടി ഈ പറഞ്ഞ ബുദ്ധമതവും ജൈനമതവും കേരളത്തിൽ വന്ന് വരുന്നു, ഇല്ലാതെയായി പോകുന്നുണ്ട്. കാരണം ബ്രാഹ്മണാധിപത്യം വർദ്ധിക്കുകയും കേരളത്തിലെ ഒരു സാമൂഹ്യ ജീവിതം അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങി തുടങ്ങുകയും ചെയ്ത കാലമായിരുന്നു. പിന്നീട് ധാരാളം ജൈന ബുദ്ധക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായി മാറുന്നു. ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രം ജൈനക്ഷേത്രമായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ജൈന ദിഗംബരനായ ഭരതേശ്വരനായിരുന്നു പ്രതിഷ്ഠ. ഈ ഭരതേശ്വരൻ പിൻകാലത്ത് ഭരതൻ എന്ന ഹൈന്ദവ ദൈവമായി മാറുന്നു. പെരുമ്പാവൂരിലെ കല്ലിൽ ക്ഷേത്രവും ജൈന ദേവാലയമായിരുന്നു. പിന്നീട് അത് മഹാവീര തീർത്ഥശങ്കരൻ, പാ പത്മാവതി ദേവി എന്നീ ജൈനമൂർത്തികളുടെ ബിംബമായി മാറ്റപ്പെടുന്നതൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ ഈ പറയുന്ന പിന്നെ കേരളത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളും എഴുന്നള്ളിപ്പുകളും വിഗ്രഹങ്ങളും ബുദ്ധമതവുമായി ബന്ധപ്പെട്ടു അനുകരിച്ചോ രൂപപ്പെട്ടതാണ് എന്നാണ് ചരിത്ര വസ്തുത എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.